നമസ്കാരം. നിമിഷപ്രിയ അങ്ങനെ ഉടൻ പുറത്തിറങ്ങും എന്നുള്ള ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹം നിയോഗിച്ച കുറേ ആളുകളും സംഘടനകളും മതപണ്ഡിതന്മാരും ഈ പിന്നെ തലാൽ കുടുംബത്തിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കളുമൊക്കെ ചേർന്നിരുന്ന് നടത്തിയ ചർച്ചകളിലാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. ഏകദേശം ആഗസ്റ്റ് പതിനഞ്ചിന് മുൻപായി തന്നെ നിമിഷപ്രിയയുടെ മോചനം ഉണ്ടാകും എന്ന തരത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതുമായി പലതവണ ചർച്ചകൾ നടത്തിയെന്നും ഇത് പെട്ടെന്ന് തീരുമാനിക്കാവുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് നടപ്പിലാക്കാവുന്ന ഒരു കാര്യമായിരുന്നില്ല എന്നുമാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരും അദ്ദേഹത്തിന് നിയോഗിച്ച പണ്ഡിത ശ്രേഷ്ഠന്മാരുമൊക്കെ ഇപ്പോൾ വിലയിരുത്തുന്നത്. എന്തായാലും ഒരു കാര്യത്തിൽ ഏകദേശം ധാരണയായി. നിമിഷപ്രിയ വളരെ വൈകാതെ തന്നെ, അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് മുൻപ് തന്നെ മോചിതയാകും, ജയിൽ മോചിതയാകും എന്ന വാർത്തകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. അത്തരത്തിലുള്ള ഒരു കേന്ദ്രത്തിൽ നിന്നും അത്തരത്തിലുള്ള ഒരു തീരുമാനമുണ്ടായില്ലെങ്കിലും മതപണ്ഡിതന്മാരും അതുപോലെ തന്നെ തങ്ങൾ തലാൽ കുടുംബവും ഈ ഇവരുടെ പിന്നെ ബന്ധുക്കളും മറ്റ് പാർട്ടികളും ഒക്കെ ചേർന്ന് നടത്തിയ ഒരു ചർച്ചയിലാണ് ഇത്തരത്തിലുള്ള തീരുമാനം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. മാധ്യമങ്ങളിൽ തന്നെ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതായത് യമനിലെ ഷെയ്ഖ് ഉമർ റഫീഖ് റഫീൽ തങ്ങൾ നിയോഗിച്ച പണ്ഡിത സംഘത്തിന് പുറമെ ഉത്തര യമനിലെ ഭരണാധികാരികളും രാജ്യാന്തര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് തീരുമാനം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തിറങ്ങുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബവുമായുള്ള തുടർ ചർച്ചകൾക്ക് ശേഷം മറ്റു കാര്യങ്ങൾ തീരുമാനിക്കുമെന്നും കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അറിയിക്കുകയുണ്ടായി. എന്നാൽ ഇതിനെതിരെ ശക്തമായ പ്രതികരണവുമായി തലാലിൻ്റെ സഹോദരൻ കഴിഞ്ഞ ദിവസവും രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഈ പിന്നെ നിമിഷപ്രിയയുടെ വിധി മാറ്റിവെച്ചതിനെതിരെയാണ് ശക്തമായ നിലപാടുമായിട്ട് തലാലിൻ്റെ സഹോദരൻ രംഗത്ത് വന്നത്. എന്നത്തേക്കാണ് വിധി നടപ്പിലാക്കുക എന്നത് പെട്ടെന്ന് അറിയിക്കണം, പെട്ടെന്ന് അതിനുള്ള തീരുമാനം എടുക്കണമെന്നാണ് ഈ തലാലിൻ്റെ സഹോദരൻ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ഈ സംഘ ഈ ചർച്ചകൾ നയിച്ച ആളുകൾ പറയുന്നത് അത്തരത്തിലുള്ള ഒറ്റപ്പെട്ട സംഭവങ്ങൾ സ്വാഭാവികമാണ് എന്നും തലാലിൻ്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ ഇതിന് സമ്മതം മൂളിയിട്ടുണ്ട് എന്നും ദയാധനത്തിൻ്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങളിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ചർച്ചകൾ വീണ്ടും വീണ്ടും പുരോഗമിക്കുന്നു എന്ന വാർത്തകളും ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. ഈ എന്തായാലും നിമിഷപ്രിയയുടെ മകളും അതുപോലെ തന്നെ അവരുടെ ഭർത്താവും അമ്മയുമൊക്കെ ഇപ്പോൾ യമനിൽ തന്നെയുണ്ട്. അവരുടെ അഭിഭാഷകൻ സാമുവൽ ജെറോം സാമുവലും അവിടെയുണ്ട്. ജെറോം സാമുവലും ഇക്കാര്യത്തിൽ ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഈ ഈ കാന്തപുരം നടത്തിയ ചർച്ചകൾ, കാന്തപുര കാന്തപുരത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചകളെക്കുറിച്ച് കൃത്യമായി പറയാനായിട്ട് അഭിഭാഷകനും തയ്യാറായിട്ടില്ല എന്നതാണ് അറിയാൻ കഴിയുന്നത്. കേന്ദ്രവും ഇക്കാര്യത്തിൽ ഒരു ഉറപ്പ് ഒരു ഉറച്ച നിലപാടിലേക്ക് എത്തിയിട്ടില്ല എന്നും അറിയാൻ കഴിയുന്നു. എന്തായാലും ചർച്ചകൾ വീണ്ടും വീണ്ടും സജീവമായി പുരോഗമിക്കുന്നു. ഈ തലാലിൻ്റെ അവരുടെ കുടുംബം മാത്രമല്ല, അവരുടെ വർഗവുമായിട്ടും അവരുടെ പിന്നെ മറ്റ് ബന്ധുക്കളുമായിട്ടും ആ നാട്ടിലെ ആളുകളുമായിട്ടും അതുപോലെ തന്നെ മതപണ്ഡിതന്മാരുമായിട്ടുമൊക്കെ നിരന്തരമായ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ മോചനം ഉടൻ തന്നെ സാധ്യമാകും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം മുതൽ വരാൻ തുടങ്ങിയത്. ആഗസ്റ്റ് പതിനഞ്ചിന് മുമ്പായിട്ട് നിമിഷപ്രിയ ജയിൽ മോചിതയാകും എന്ന് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതായത് നിമിഷപ്രിയയെയും കൂട്ടിക്കൊണ്ടേ തങ്ങൾക്ക് മടങ്ങാൻ കഴിയൂ എന്ന ഒരു നിലപാട് ഭർത്താവും അവരുടെ മകളും എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ അവരുടെ ഈ ഇത്തരത്തിലുള്ളൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യത, അതായത് തീരുമാനത്തിലേക്ക് എത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഓഗസ്റ്റ് പതിനഞ്ചോടുകൂടി തന്നെ നിമിഷപ്രിയ കേരളത്തിലേക്ക് എത്തും എന്നുള്ള ചില അനുകൂലമായ സൂചനകളാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്.